നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടണിൽ ത്രെഡ് വീവിങ് ചെയ്ത് വന്നിരിക്കുന്ന ഫ്ലെയർഡ് കുർത്തീസ്, അതായത് പാനൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണുള്ളത്. മെറ്റീരിയൽ ഒന്നും പറയാനില്ല, അത്ര അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്, പിന്നെ ഒരു ഏകദേശം ഒലിവ് ഗ്രീനിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രീനുമാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. Simple but elegance and stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. സിമ്പിൾ ആയിട്ട് പാനൽ കട്ട് ചെയ്താണ് ഇത് ഈ ഒരു പാറ്റേൺ വരുന്നത്. മുകളിൽ തൊട്ട് ഈ ഒരു നെക്ക് ലൈൻ തൊട്ട് താഴേക്ക് പാനൽസ് വരുന്ന കേട്ടോ. യോക്കിൻ്റെ അവിടെ നിന്ന് കട്ടിങ് കൊടുത്തിട്ടല്ല, മുകളിൽ നിന്ന് ഹെമേരിയ വരെ ആ ഒരു പാനൽ കട്ടിങ് ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല മെറ്റീരിയലാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഒന്നാമത് മെറ്റീരിയൽ അത്രയും നല്ലതാണ്. പിന്നെ ഈ ഫ്ലെയർഡ് കുർത്തീസ് പാനൽ കട്ടും കൂടെ ആകുമ്പോൾ ഈ ലൈനിങ് കൊടുത്തു കഴിഞ്ഞാൽ വെയർ ചെയ്യാൻ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. നല്ല ഫ്ലെയർ വരുന്നുണ്ട്. ട്വൽവ് പാനൽസ് ആണ് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ട്വൽവ് പാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓൾ ഓവർ കുർത്തിയിലും ഇതുപോലെ ത്രെഡ് വീവിങ് ആണ് പോകുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഇത് പ്രിന്റ് അല്ല, വീവിങ് ആണ് കേട്ടോ. ഇങ്ങനെ വരും. റൗണ്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതുപോലെ പോട്ട്ലി ബട്ടൺസ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ യോക്കിന്റെ ഒരു ഈ ഒരു പോർഷൻ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ലൈനിങ് വരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഈ പാനൽ കട്ടും ഇത്രയും ഫ്ലെയർഡ് കുർത്തീസിന് പിന്നെ ലൈനിങ്ങും കൂടി വരുമ്പോൾ ഇടാൻ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. ഇത്രയും നല്ല മെറ്റീരിയൽ ആണ്. സ്ലീവ്സും വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റോ വൈറ്റോ ഷെയ്ഡിൽ വരുന്ന ലെഗിൻസ് പെയർ ചെയ്യാം. അതുപോലെ ഇങ്ങനെ ലൂസ് ബോട്ടം ആയാലും പെയർ ചെയ്യാം കേട്ടോ. ഇപ്പം അതൊരു സ്റ്റൈലാണ്. കുറച്ച് ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പിന്റെ കൂടെ പലാസോ ബോട്ടം അല്ലെങ്കിൽ കുറച്ച് ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള ബോട്ടം പെയർ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ഇതുപോലെ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കുറച്ച് ലൂസ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. മീഡിയം തൊട്ട് ടു എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ്, എണ്ണൂറ്റി ഇരുപത്തഞ്ച്. മെറ്റീരിയൽ ക്വാളിറ്റി ആ ഒരു പാനൽ കട്ടും കൂടി വരുന്നതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഈ ടൈപ്പ് കുർത്തിയുടെ ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒലിവ് ഗ്രീൻ, ഒരു ലൈറ്റർ ചെറുപയർ പച്ചയുടെ ഷെയ്ഡ് ഒന്നും പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. സെയിം പാറ്റേൺ പാനൽസ് കൊടുത്ത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നെക്ക് ലൈൻ തൊട്ട് മുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ താഴേക്ക് പാനൽസ് ആണ് വന്നിരിക്കുന്നത്. ഹെം ഏരിയ വരെ നല്ല ഫ്ലെയേർഡ് ആയിട്ട് വരുന്നത്. ട്വൽവ് പാനൽസ് ആണ്. ഫ്രണ്ടിനും ഫ്രണ്ടിൽ സിക്സും ബാക്കിൽ സിക്സും ആയിട്ട് ട്വൽവ് പാനൽസ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഫ്ലെയേർഡ് ആയിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വീവിംഗ് ആണ് ഓൾ ഓവർ ടോപ്പിൽ പോയിരിക്കുന്നത്.
യോക്ക് പോർഷനിലായിട്ട് ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ഈ യോക്കിന്റെ അവിടെ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴേക്ക് ലൈനിങ് വരുന്നില്ല. നല്ല കട്ടിയുള്ള, എന്നാൽ നമുക്ക് വെയർ ചെയ്യുമ്പം അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ അല്ല. സോഫ്റ്റ് ആണ്, പക്ഷെ ഒട്ടും തന്നെ ട്രാൻസ്പെറന്റ് അല്ല, സീ ത്രൂ അല്ല. ലൈ ഷിമ്മീസോ ഒന്നും ഇടാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ലൂസ് ബോട്ടോ ലഗിൻസോ ഒക്കെ ഇട്ട് പെയർ ചെയ്യാൻ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ്, എണ്ണൂറ്റി ഇരുപത്തഞ്ച്. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.